അല്ലേ?
ഇനി ഇനിയുള്ളതൊന്നും ഈ ഇതിനകത്ത് കാണിക്കാനും കേൾപ്പിക്കാനും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. ഞാൻ കൊച്ചിനെ നോക്കോണ്ടിരിക്കുമ്പോ എന്നോട് പറയാ, കൊച്ചിനെ അവിടെ ഇരുത്തിട്ടേക്ക് വാ, ചക്ക ഒരുക്കാൻ വാ.
ആ ചക്ക പുച്ഛിക്കരുത് കേട്ടോ, ഇനി അടുത്ത വർഷം ഉണ്ടാകുകയും കൂടെ ഇല്ല.
ഈ കൊച്ചിനെ വെച്ചോണ്ട് ചെയ്യാൻ പറ്റിയ എളുപ്പമുള്ള പണിയായത്.
കൊച്ച കൊച്ചവിടെ ഇരിക്കുവല്ലേ, കൊച്ചിനെ കൊണ്ട് ഒരു ശല്യവും ഇല്ല.
അതിനെ നോ ഏ
ദിവ്യേ, കൊച്ചിനെ അവിടെ നിർത്തിട്ട് വാ കൊച്ചങ്ങോട്ട്.
ഞാൻ ഞാൻ വന്ന് ഈ രാവിലെ തന്നെ ഈ ചക്കക്കകത്തേക്ക് കമന്ന് കിടക്കാതെ വേറെ ഒന്നുമില്ല തിന്നാനായിട്ട്.
വേറെ എന്നാ നീ തിന്നണേ? എന്നും ഈ പലഹാരം എങ്ങനെ തിന്നാനാ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചക്കയല്ലാതെ ലോകത്ത് എന്തൊരു സാധനമുണ്ട് ഈ കൊച്ചിനെ വെച്ചോണ്ട് നമുക്കല്ല എളുപ്പമുള്ള ഉണ്ടാക്കാൻ?
ആ ആ കൊച്ചിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല, ആ കൊച്ചവിടെ ഇരിക്കുവല്ലേ.
ആ
എന്നും ഈ അരിപ്പലഹാരമൊക്കെ തിന്നണേ എങ്ങനെയാ കൊച്ചേ? മടുക്കില്ലേ മനുഷ്യര്?
പക്ഷെ എന്നും പറഞ്ഞ് ഇതാണോ മമ്മി? അങ്ങനെയാണെങ്കിൽ മമ്മി മമ്മിയുടെ സ്വന്തം റിസ്കിലാ ചക്കയൊക്കെ പുഴുങ്ങ
ഞാൻ ചെയ്യും, പക്ഷെ തിന്നാൻ വന്നേക്കരുത്, സമ്മതിച്ചോ?
തിന്നെ എന്തായാലും തിന്നണ്ടേ എനിക്ക്.
അത് പറ്റില്ല, തിന്നണമെങ്കിൽ പണിയെടുക്കണം.
ഓ ഓഹോ, ഒരു ചക്കയും വേറെ ഒന്നും കിട്ടിയില്ല തിന്നാനായിട്ട്.
ചക്ക പുച്ഛിക്കരുത് കേട്ടോ, ഇനി അടുത്ത വർഷം ഉണ്ടാകുകയും കൂടെ ഇല്ല.
ഈ കൊച്ചിനെ വെച്ചോണ്ട് ചെയ്യാൻ പറ്റിയ എളുപ്പമുള്ള പണിയായത്.
കൊച്ച കൊച്ചവിടെ ഇരിക്കുവല്ലേ, കൊച്ചിനെ കൊണ്ട് ഒരു ശല്യവും ഇല്ല.
അതിനെ നോക്കണ്ടേ?
പിന്നെ അതിനെ നോക്കണം, അതിനെ കണ്ണും കൊണ്ട് നോക്കിയാൽ മതി, കൈ കൊണ്ട് നോക്കണ്ട ഇപ്പൊ.
മമ്മി കൊച്ചിനെ നോക്കുമ്പോ ഞാൻ പറയും എന്തേലും പരിപാടി മമ്മി പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി പറയും കൊച്ചിനെ നോക്കണ്ടേന്നേ. ഞാൻ കൊച്ചിനെ നോക്കോണ്ടിരിക്കുമ്പോ എന്നോട് പറയാ, കൊച്ചിനെ അവിടെ ഇരുത്തിട്ടേക്ക് വാ, ചക്ക ഒരുക്കാൻ വാ.
ആ കൊച്ച് നല്ല സേഫ് ആയിട്ടുള്ളിടത്തായിരിക്കണേ.
ആണോ?
അത് മണി എന്നാ ഈ ഒമ്പതേകാലായി, വല്ലതും തിന്നണോ ഈ വീട്ടില്?
ഓഹോ മമ്മി, ഞാനും കൊച്ചൊക്കെ എണീറ്റ് വരുന്നതിന് മുമ്പ് മമ്മി ചക്ക ഒരുക്കി കഴിഞ്ഞാലാ?
മകൾക്ക് കുറച്ച് ഉത്തരവാദിത്തം വേണം. അയ്യാടി ദിവ്യ, തിരിച്ചാലുണ്ടല്ലോ. ആഹാ, ഞാൻ ഏറ്റു വരുമ്പോഴത്തേനും മകള് ചക്കയൊക്കെ ഉണ്ടാക്കി വെക്കേണ്ടതാ.
ഓഹോ,
എന്നിട്ട് മകള് തിരിച്ച് എന്നോട് പറയുന്നു അല്ലേ?
ഇനി ഇനിയുള്ളതൊന്നും ഈ ഇതിനകത്ത് കാണിക്കാനും കേൾപ്പിക്കാനും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. ന്യായമായൊരു ചോദ്യമല്ലേ ഞാൻ ചോദിച്ചേ?
ന്യായമായിട്ടുള്ളതല്ല. അമ്മ ഏറ്റു വരുമ്പോഴത്തേനും മകൾ ഉത്തരവാദിത്തമുള്ള മകളാണെങ്കിൽ രാവിലെ ഏറ്റ് ഭക്ഷണമൊക്കെ അമ്മ കഴിക്കാറാകുമ്പോഴത്തേനും ചായ ഉണ്ടാക്കി ഭക്ഷണം കഴിക്കാൻ വന്ന് വിളിക്കണം.
ദേ ഈ കൊച്ച് ഈ കൊച്ച് ഇന്നലെ രാത്രി ഒരു മണി പന്ത്രണ്ട് മണിയായി കൊച്ചിറങ്ങുമ്പോ. ഏ പിന്നെ ഞാൻ എപ്പോഴാ ഇന്നലെ എനിക്ക് ഫുൾ മേക്കപ്പ് ആയിരുന്നു.
അങ്ങനെയൊക്കെ ആന്നേ, ചില കഷ്ടപ്പാടൊക്കെ ഉണ്ട് പിള്ളേരെ വളർത്തണമെങ്കിൽ കേട്ടോ.
ഏ ഇന്നലെ ഇന്നലെ ഞാൻ ഫുൾ മേക്കപ്പ് ചെയ്ത് ഞാൻ ടയേർഡായി. അത് കഴിഞ്ഞിട്ട് ദേ ഈ കൊച്ചിറങ്ങിയപ്പോ ഒരു മണിയായി.
നിങ്ങളെയൊക്കെ വളർത്തിയതിന്റെ പിന്നിൽ ഇതുപോലെ കഷ്ടപ്പാടൊക്കെ ഉണ്ട് അമ്മമാർക്ക് കേട്ടോ.
അയ്യ, മമ്മിയുടെ പേരൻസ് ഒക്കെ കൂടിയില്ലേ വളർത്താറ്?
പിന്നെ ഇതിപ്പോ ഞാൻ മുഴുവൻ സമയം ഞാൻ നോക്കി തരുന്നുണ്ട് മമ്മിയുടെ പേരൻസ് കൂടിയില്ലേന്ന്.
കലിയായിട്ടോ. എന്നാ ശരി, എന്നാ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
ആ മമ്മി കൊച്ചിനെ അതുപോലെ നോക്കി തരുന്നുണ്ട്. മമ്മി ഒരു വനിത വായിച്ചിട്ട് കഴിഞ്ഞ മാസം വന്ന് വനിത പോലും വായിക്കാൻ പറ്റിയില്ല മമ്മിക്ക്.
അയ്യോ, എനിക്ക് കരച്ചിൽ വരുന്നു. വനിത വായിക്കാൻ പറ്റാതെ,
പത്രം പത്രം വായിക്കണ ഞാൻ എപ്പോഴും വൈകുന്നേരം എങ്ങാണ്ടൊക്കെയോ രാവിലെ പത്രം വായിക്കാൻ വായിച്ചോണ്ടാ.
വനി വനിത വനിത വായിക്കാൻ പറ്റാതെ ഇവിടെ ആരെങ്കിലും ആർക്കെങ്കിലും അറ്റാക്ക് വന്നായി കേട്ടിട്ടുണ്ടോ?
ആ ഇനി എനിക്ക് വിശ്രമിക്കേണ്ട പ്രായമാ, മക്കളൊക്കെ അങ്ങോട്ടേ ചെയ്തു തുടങ്ങണേ.
ഞാനും പൊളിക്കുന്നുണ്ട് കേട്ടോ ചക്ക ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഒപ്പം തന്നെ.
ഉവ്വ ഉവ്വ, കള്ളി പെണ്ണ ചക്ക ഒരുക്കാൻ കഴിയല്ലോ കേട്ടോ, ഉള്ളത് പറയാം.
ഓ, അപ്പൊ പിന്നെ ഈ ഒരുക്കണ ആരാ ഇവിടെ ഇരുന്ന്?
ഉവ്വ, പ്രാഗി നേർന്ന്.
ബ്രാഗ് നേർന്നൊന്നും അല്ല.
നോക്കി, കൊച്ചിനെ ഫ്രണ്ട് വെച്ചിട്ടാണ് അമ്മയും മോളും കിടന്ന് ബഹളം വെക്കുന്നത്.
അത് കൊച്ചവിടെ ഇരിക്കട്ടെ, ചക്ക ഒരുക്കാൻ വാന്ന് കേട്ടോ.
എടാ, ഒരു കൊച്ചുള്ള വീട്ടിലെ ആൾക്കാരൊന്നും ഭക്ഷണം കഴിക്കുകയല്ലേ, എനിക്കറിയാൻ വേണ്ടി ചോദിക്കണ.
ഭക്ഷണം ഈ ചക്ക മാത്രമുള്ളൂ ഒന്നും കഴിക്കാനായിട്ട്.
ആ ചക്ക കഴിക്കണം. ഓഹോ, കാരണവന്മാരുടെ ഇഷ്ടം കൂടെയൊക്കെ കുറെ നോക്കണം മക്കള്.
ഓഹോ, മമ്മിയുടെ ഇഷ്ടത്തിന് വേണ്ടി എന്നെ മമ്മി ചക്ക ഒരുക്കിക്കുന്നു.
കാരണവന്മാർക്ക് അത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കണം.
ഏ
നോക്കി, പേടിച്ച് നിങ്ങളുടെ പട കാരണം പേടിച്ച് എന്റെ അടുത്ത് വന്നിരിക്കണേ.
ഏ അവർക്കിത് പരിചയമുള്ളതല്ലേ.
ദേ മമ്മി പറയുന്ന എന്നാന്നറിയാവോ, എനിക്ക് ചക്കേ ഇഷ്ടമുള്ളൂ, ഞാൻ അതേ തിന്നുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഈ വീട്ടിലെല്ലാരും അത് തിന്നാ മതി.
ഒന്നും ഞാൻ പറഞ്ഞത്, ഞാൻ എല്ലാ സാധനവും തിന്നുന്ന കൂട്ടത്തിലാ.
മമ്മി അങ്ങ തന്നെയാ പറഞ്ഞേ.
അല്ല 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 അല്ല, അതിനെനിക്കെതിരെ അഭിപ്രായമുണ്ട്.
അല്ല അല്ല,
ആ
ഏഹ് ചെറുപയർ എനിക്ക് എല്ലാ ദിവസവും മൂന്ന് നേരം കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ്. മമ്മിക്ക് ചെറുപയർ ഇഷ്ടമല്ല, കടല ഇഷ്ടമല്ല, ഇത് പരിപ്പ് പരിപ്പ് കറി
ആ പരിപ്പ് ഇഷ്ടല്ല.
എനിക്ക് നല്ല ചക്കക്കുരു തോരൻ, ചക്കക്കുരു ചാറ്, ചക്ക പുഴുങ്ങിയത്.
ഇഷ്ടമല്ല. നിനക്കൊക്കെ ഞാൻ പറഞ്ഞു കഴിയട്ടെ, ഞാൻ പറഞ്ഞു കഴിയട്ടെ. ഏഹ് പിന്നെ
ഈ ഉള്ള ചക്കക്കുരു മുഴുവൻ തിന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ കിടക്കപ്പുറതി വേണം കേട്ടോ.
ദേ ആ ആ പറ.
നോക്ക് നോക്ക്, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല.
ആ ആ ആ ആ ആ
പിന്നെ സാലഡ്, പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറി. മമ്മി ഉണ്ടാക്കുന്ന ചിക്കൻ ഞാൻ കഴിച്ചോളാം, ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ മമ്മി കഴിക്കില്ല.
പിന്നെ നീ ഉണ്ടാക്കണ ചിക്കൻ അരപ്പൊന്നും ഇടാതെ വെളുത്തിരുന്ന ആര് തിന്നൂടാവേ?
ഇനി ഞാനുണ്ടാക്കുന്ന ചിക്കൻ കറിയെ പറ്റി ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ
മീൻകറി കഴിക്കണോ?
ഞാൻ ഉണ്ടാക്കണ ചിക്കൻ കറി എപ്പോഴാ ഞാൻ കഴിക്കണേ? മമ്മി വല്ല മമ്മി വല്ല കട്ടിക്കാലയിലും കിടക്കുമ്പോ
മമ്മി ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ഞാൻ ഓ പിന്നെ ഞാൻ കഴിഞ്ഞ പയറ് തോരൻ വെണ്ടയ്ക്ക തോരനൊക്കെ വെച്ചാൽ ഇവിടെ ആരും കൂട്ടാറില്ല, എനിക്കറിയില്ല.
ആര്? അപ്പം മനസ്സിലായല്ലോ, അപ്പം മനസ്സിലായല്ലോ.
ഞാൻ തന്നെ കൂട്ടും അത്, ഞാൻ ഞാൻ തന്നെ കൂട്ടും അത്. ഏ അതുകൊണ്ട് എന്തിനാ ഞാൻ വെറുതെ റിസ്ക് എടുക്കുന്നത്?
മനുഷ്യർക്ക് കൂട്ടാവുന്ന പോലെ വെക്കണം, എങ്കിലേ നിങ്ങളെ കൂട്ടത്തുള്ളൂ.
എന്റെ സമയം എന്തിനാ കളയുന്നത്?
ആരാ എന്റെ പുറത്ത് കയറിയിരിക്കണേ?
ഞാൻ എന്താ ചക്ക ഒരുക്കുന്നുണ്ട് കേട്ടോ.
കുഞ്ഞുഞ്ഞെ, ആരാ എന്റെ പുറത്ത് കയറിയിരിക്കണേ? ഏ കുഞ്ഞുഞ്ഞെ നോക്ക, ചക്ക ഒരുക്കുന്നു.
ആ അവിടെ ഇരുന്നോടി. ഇത് കൊച്ചിനെ നോക്കിക്കൊണ്ട് കൊച്ചിനെ നോക്കിക്കൊണ്ട് ചക്ക ഒരുക്കണം. ഏ
ചക്ക മകളോർത്ത് കേട്ടോ, ഇത്രയും ചക്ക ഉള്ളന്നേ. ചക്ക കഴിഞ്ഞെടുക്കുന്നു കേട്ടോ.
ഞാൻ വിട്ടു കേട്ടോ.
ഞാൻ ഓർത്ത് എന്നാ ഇത്ര ഉള്ളല്ലോ, എന്നാ കൂടിയേക്കാന്ന് ഓർത്തപ്പോ പറയാ.
ദിവ്യ
മകളെ ഓർത്ത് കേട്ടോ,
ആ
അവ ഇരിക്കണേക്ക്
ഇപ്പൊ തീരും.
അയ്യോ വിടല്ലേ.
അമ്മേ ഓടിച്ചെന്നെടുത്തോണ്ട് വേണം. അത് ഓടിച്ചില്ല ഓടിച്ചില്ല വേണ്ട, ഇതങ്ങ് വെച്ചിട്ട്
ഞാൻ ഓർത്ത് ഇത്ര ഉള്ളല്ലോ എന്നാ കൂടിയേക്കാന്ന് ഓർത്ത് പറയാ. ഇത് കൂട്ടി ഇനി നാല് സെറ്റും കൂടെ വേറെ ഇരിപ്പുണ്ട്.
എന്നാ എടുക്കണ്ടേ?
എന്തിന്റെ കേടാന്ന് എനിക്ക്.
ഇത് ഇത് പിടിച്ചാ ഞാൻ എടുത്തോണ്ട് വരാം.
ഉം.
ഞാൻ എടുത്തോണ്ട് വന്നോ?
നിന്റെ സീറ്റ് പോയി കേട്ടാ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഇതങ്ങോട്ട് ഇട്ടേച്ചേ.
അതെ ഞാൻ പോവാട്ടോ.
ഇത് എന്നാ അമ്മി പിന്നെ ഇത് ഇത് ടൂ മച്ചാട്ടോ.
മകളെ ഓർത്ത് കേട്ടോ.
ഇത് ഇത് അധികപ്പറ്റാണ് ഇങ്ങനെ കാണിക്കണേ. ഇത് കണ്ടോ, ഇത്രയും പോരെ?
ഇത് കൊച്ചേ, ഇത് അരിഞ്ഞു വെച്ചാൽ രണ്ടു ദിവസത്തേക്കുള്ള ചക്ക ഉണ്ട്, അതറിയാവോ?
ഓ അപ്പൊ രണ്ടു ദിവസം ചക്കയോ?
ചക്ക ഒരു ദിവസം ചക്ക മീൻ, ഒരു ദിവസം ചക്ക ഇറച്ചി. പൊന്നുവേ, അമ്മയുടെ പൊന്നെ.
മമ്മി എന്നാ മമ്മി കാണിക്കണേ? ഞാൻ പോവാ.
ഏ അപ്പന് അപ്പൻ എല്ലാ ദിവസവും കൂടാൻ വരുന്ന ആളല്ലേ, എന്നാ പറ്റി രണ്ട് ചക്ക ഇട്ട് തന്നേച്ച സ്ഥലം വിട്ട്.
എന്നാ നൈസായിട്ട് അപ്പം പോയി. എന്നാന്നറിയാ, രണ്ട് പെണ്ണുങ്ങളെ വീട്ടിലുണ്ട്, അവരിരുന്ന് ഒരുക്കട്ടെ ഓർത്ത് കാണും. ഏ
ഏ അപ്പം വരും, ഇപ്പം പട്ടിക്കൊക്കെ കൊടുത്തേച്ച് വരാനായിട്ടാ.
ആ അതെ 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 വരും, ഇപ്പൊ വരും കേട്ടോ, കാത്തിരുന്നോ.
വരും വരും. അപ്പം വന്നാൽ എന്നും അരിഞ്ഞു തരുന്നതൊക്കെ.
ദേ അവള് പരാതി പറഞ്ഞോ.
എന്നെ മോനെ അതിന് ഉറങ്ങാനാണെ കൊണ്ട് ഉറക്കിക്കോ.
ദാ കൊച്ചെന്നെ വിളിക്കുന്നു, ഞാൻ പോവാണേ.
കൊച്ചിന്റെ ഫുഡ് കഴിച്ചോണെന്ന് കേട്ടോ.
ആണോ?
എന്നോടാ ചക്കര ഉറക്കം വന്നോടാ.